വിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിൻ്റെ കൃപകളാൽ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്നേ ദിനം അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപകളും നിൻ്റെ ചൈതന്യവും ഓരോ നിമിഷവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്ന നീ ഓർത്ത് നന്ദി പറയുന്നു. അശുദ്ധാത്മാക്കളെ മേലധികാരം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. ഗനാസരത്തിലെ സെമിത്തേരിയിൽ കഴിഞ്ഞിരുന്ന മനുഷ്യനിലുള്ള എല്ലാ തിന്മയുടെ ശക്തികളെ ബഹിഷ്കരിച്ചുകൊണ്ട് അവനെ പുറത്താക്കിയ കാരുണ്യവാനായ കർത്താവെ, ബന്ധിച്ചിട്ടിരുന്ന ബന്ധനങ്ങളിൽ നിന്ന് മോചിച്ചുകൊണ്ട് അവനെ സ്വതന്ത്രനാക്കുകയും എല്ലാ തിന്മകളിൽ നിന്നും അവനെ മോചിച്ചുകൊണ്ട് അവനെ യഥാർത്ഥമായി സാധാരണ ജീവിതം നയിക്കുവാനായിട്ട് വിളിക്കുകയും ചെയ്ത അങ്ങയുടെ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറയും. ഞങ്ങളുള്ള എല്ലാ അന്ധകാര ശക്തികളെ ദൈവകൃപയാൽ നിറഞ്ഞ് ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളിലുള്ള എല്ലാ അന്ധകാര ശക്തികളെ അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കുകയും നയിക്കുകയും ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യണം. ഗനാസരത്തിലുള്ള രോഗിയെപ്പോലെ പല വിധത്തിലുള്ള ബന്ധനങ്ങളിൽ കഴിയുന്ന ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണം. അങ്ങയുടെ കൃപകളാൽ നിറഞ്ഞ് ഞങ്ങൾ ഓരോരുത്തരും അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ആവശ്യമായ കൃപകൾ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും നിൻ്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തിന്മയുടെ ശക്തിയുടെ ആധിപത്യത്തിൽ നിന്നും മോചനം നേടുവാനും കൃപ നൽകി അനുഗ്രഹിക്കണം. ഇതാ കർത്താവെ, നിൻ്റെ കൃപയാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ഇതാ സമ്പൂർണ്ണമായിട്ട് നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കും. ഇന്നേ ദിനം ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും നൽകി ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും അങ്ങേ മഹത്വപ്പെടുത്തി ജീവിക്കാൻ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആവശ്യമുള്ള എല്ലാ കൃപകളും നൽകി ഞങ്ങളുടെ മേലും ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരെ ഞങ്ങളുടെ കുടുംബാംഗങ്ങളിലുള്ള എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിച്ച് അങ്ങയുടെ രക്തത്തിൻ്റെ കോട്ട കെട്ടി സംരക്ഷിക്കുകയും പരിപാലിക്കുകയും അങ്ങയുടെ കൃപകളാൽ നിറഞ്ഞ് ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.